Hi, hello, it's me Aswathy from G T V News. നമ്മുടെ കൂടെ ഇന്നുള്ളത് കൈതവം എന്ന ഷോർട്ട് ഫിലിമിന്റെ അണിയറ പ്രവർത്തകരാണ്. പാലനം എന്ന ഷോർട്ട് ഫിലിമിന്റെ വൻ വിജയത്തിന് ശേഷം അതേ ടീം തന്നെയാണ് ഈ കൈതവം എന്ന ഷോർട്ട് ഫിലിമിൽ ഒന്നിക്കുന്നത്. നമുക്ക് അവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമ്മുടെ കൈതവം എന്ന് പറയുന്ന ഷോർട്ട് ഫിലിമിന്റെ കഥാ, തിരക്കഥാ, സംഭാഷണം നിർവഹിച്ച നമ്മുടെ സത്യൻ സാർ നമ്മോടൊപ്പം ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഷോർട്ട് ഫിലിമിനെ കുറിച്ച് സാറിനോട് ചോദിക്കാം.
നമസ്കാരം.
നമസ്കാരം
കൈതവം എന്ന ഷോർട്ട് ഫിലിം ഇപ്പോൾ രണ്ടാമത്തെ ഷോർട്ട് ഫിലിമാണ് നമ്മൾ എടുത്തത്. ആദ്യത്തെ ഷോർട്ട് ഫിലിം വളരെ വിജയകരമായി എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു, നല്ല അഭിപ്രായമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ അതേ ടീമിനെ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ കൈതവം വർക്ക് ചെയ്തിരിക്കുന്നത്. വർക്കെല്ലാം പൂർത്തിയായി ഇവിടെ ഒരു പ്രീമിയർ ഷോ വെച്ചിരുന്നു. അപ്പോൾ വളരെ നല്ല അഭിപ്രായം ഇതിനും കിട്ടിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒരുമിച്ച് നിന്ന എല്ലാ ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യന്മാരും വളരെ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല അഭിപ്രായമാണ് കിട്ടിയിട്ടുള്ളത്.
സാർ, നമ്മുടെ ഈ ഒരു എൻറ്റയർ ടീമിനെ ഒന്ന് പരിചയപ്പെടുത്തി തരാമോ?
ഓ ശരി ശരി. ഇത് വിജയൻ പുനലൂർ പ്രൊഡക്ഷൻ കൺട്രോളാണ്.
ഓക്കെ. ആ ആ
അഖില ഷെയ്ന് ഇവിടെ ഒരുപാട് ഷോർട്ട് ഫിലിമിലും ആൽബങ്ങളിലും ഒരുപാട് അഭിനയിച്ച ആണ്.
ഉം. ഉം ഉം.
അത് നമ്മളെ വില്ലൻ ക്യാരക്ടറാണ് ഇതിലെ ഷോർട്ട് ഫിലിമിലെ റഷീദ്.
ഉം.
അത് ഡി ഒ പി ചെയ്ത നൗഷാദ് പൂമാസ്.
നൗഷ
പിന്നെ നമ്മളെ മേക്കപ്പ് മാനാണ് രഘുനേഷ് മട്ടന്നൂർ.
ഉം. രഗ്നേഷ്. ഓക്കെ.
പിന്നെ ഇതിൽ മെയിനായിട്ട് അഭിനയിച്ച ആൾക്കാർ വേറെ ആൾക്കാരുണ്ട്.
ഉം.
പത്മനാഭൻ ഒളവിലം, അവരിപ്പോൾ വെക്കേഷൻ നാട്ടിൽ പോയിട്ടാണുള്ളത്.
ഉം. ഉം.
പിന്നെ അതിലൊരു മെയിനായിട്ട് വേറൊരു പയ്യൻ അഭിനയിച്ച അവൻ ഇന്ന് വരാൻ പറ്റില്ല, ഡ്യൂട്ടി ആയതുകൊണ്ട്.
ഉം.
അവനൊരു അർഷാദ് എന്നാണ്.
ഉം.
അത്ര പേരാണ് മെയിനായിട്ട് അഭിനയിച്ചിട്ടുള്ളത്.
ഓക്കെ.
ബാക്കി പിന്നെ ഒരുപാട് യു എയിലെ കലാകാരന്മാർ ഇതിൽ ഉണ്ട്.
ഉം. അഖില ഷൈൻ മാം, മാം ഒരുപാട് ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സത്യജിത് റേ പുരസ്കാരം ഒക്കെ ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ ഈ ഒരു ഷോർട്ട് ഫിലിമിന്റെ കൂടി എക്സ്പീരിയൻസ് ആയിട്ട് എന്താണ് പറയാനുള്ളത്, ഷെയർ ചെയ്യാനുള്ളൊരു?
ചെയ്തിട്ടുള്ള എല്ലാ വർക്കിൽ നിന്നും ഒരു ഡിഫറെൻ്റ് ആയിരുന്നു ഞാൻ കൈതവത്തിൽ ചെയ്തത്. ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു കുട്ടിയുടെ അമ്മയായിട്ടാണ്. അപ്പോൾ എനിക്കതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ആ, നമ്മളുടെ ആ, സത്യൻ ചേട്ടൻ എന്നെ അത് വിശ്വസിച്ച് ഏൽപ്പിച്ചു. എനിക്കത് നന്നായി ചെയ്യാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു.
വിജയൻ സാറാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് നമുക്കൊന്ന് ചോദിക്കാം. സാർ, എങ്ങനെയാണ് ഈ ഒരു ഫിലിമിൻ്റെ, ഈ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ എക്സ്പീരിയൻസ്, അത് ഇതിന് മുന്നോ മുന്നേ ചെയ്തിട്ടുള്ളവർക്കിൻ്റെയൊക്കെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യൂ.
നമസ്കാരം. എൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഇത് രണ്ടാമത്തെ ഷോർട്ട് ഫിലിമാണ് സത്യൻ കാലിച്ചാമ്പതിയുമായിട്ടുള്ളത്. ഞങ്ങളൊരു പ്രവാസി കൂട്ടായ്മയിലൂടെയാണ് പരിചയപ്പെട്ടതും അതിൻ്റെ അടിസ്ഥാനത്തിൽ പാലനം എന്ന ഷോർട്ട് ഫിലിം നമ്മൾ ചെയ്തു. അത് വളരെ വിജയപ്രദമായിട്ട് ഇപ്പോഴും യൂട്യൂബിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് രണ്ടാമത്തെ ത്രെഡായ കൈതവം നമ്മളെടുക്കുന്നതും. പഴയ എല്ലാ ആർട്ടിസ്റ്റുകളും എല്ലാ മെമ്പേഴ്സും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവരുമായിട്ടൊക്കെ സഹകരിച്ച് പോകാനുള്ളത്. അതുകൊണ്ട് ഇത് നല്ല രീതിയിൽ മറ്റതിനെക്കാട്ടിയും പാലനത്തിനെക്കാട്ടിയും കുറച്ച് നല്ലതായി മുന്നോട്ട് പോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ കൈതവം ഷോർട്ട് ഫിലിമിൽ ഒരു വില്ലൻ ക്യാരക്ടർ ചെയ്ത റഷീദ് സർ നമ്മോടൊപ്പം ഉണ്ട്. അപ്പോൾ നമുക്ക് സാറിന്റെ എക്സ്പീരിയൻസ് ഒന്ന് ചോദിച്ചറിയാം.
ഞാനിതിലേക്ക് എത്തിപ്പെടുന്നത് ഇവരുടെ മുമ്പത്തെ ഷോർട്ട് ഫിലിം പാലനം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു. അതിനകത്ത് ഇല്ലാത്തൊരു ക്യാരക്ടർ അല്ലെങ്കിൽ അതിനകത്ത് ഈ ടീമിൽ ഇല്ലാതിരുന്നതാണ് ഞാൻ. പിന്നെ യാദൃശ്ചികമായിട്ടാണ് ഞാനിതിനകത്തേക്ക് എത്തിപ്പെടുന്നത്. അപ്പോൾ സത്യേട്ടൻ എന്നോട് ചോദിച്ചു, ഈ വില്ലൻ ക്യാരക്ടർ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ചെയ്ത് ചെയ്യാമെന്ന് ഞാനും പറഞ്ഞായിരുന്നു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമില്ലാന്ന് എനിക്കും തോന്നി. പിന്നെ ബാക്കിയുള്ളതൊക്കെ
പ്രേക്ഷകർ
കാണുന്നവരല്ലേ പറയേണ്ടത്. പിന്നെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഭയങ്കര ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമുക്കത് എന്താ പറയുക, ആ ഒരു മൂന്ന് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ മൂന്ന് ദിവസം കൊണ്ടാണ് നമ്മൾ ഈ ഷൂട്ട് മൊത്തം തീർത്തത്. പിന്നെ ഒരു മാസത്തിനുള്ളിൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്കിത് റിലീസ് ചെയ്യാനും തിയേറ്റർ ഷോ ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത്ര ഒരു ടീം വർക്ക് ഭയങ്കരമായിരുന്നു അവിടെ.
നോർമലി ഒരു വില്ലൻ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് ക്രിയേറ്റ് ചെയ്യുന്നത് ഒരു സൊസൈറ്റിയിൽ. പക്ഷേ ഈ ഒരു കൈതവം എന്ന് പറയുന്ന ഷോർട്ട് ഫിലിമിൽ എൻറ്റയർ ഒരു ഇമ്പോർട്ടൻസ് ഉള്ള ക്യാരക്ടറാണ് ഈ ഒരു വില്ലൻ ക്യാരക്ടർ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇതിലെ വില്ലൻ എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ള സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു തുടക്കം തൊട്ടേ ഭയങ്കര ഒരു വില്ലനായിട്ട് വരുന്നതൊന്നുമല്ല. സാഹചര്യവശാൽ അയാൾ വില്ലനായി പോകുന്നതാണ്. ആദ്യം ഭയങ്കര നല്ലവനായിട്ടൊക്കെ നടിച്ചിട്ട് പിന്നെ പതിയെ പതിയെ അയാളൊരു വില്ലനായി മാറുന്നതാണ്. അപ്പോൾ ആ ഒരു ഇതിന് മുമ്പ് ഞാൻ ചെയ്ത ഒരു സിനിമ ഉണ്ടായിരുന്നു, ഷോർട്ട് ഫിലിം തന്നെ. അതിൽ തുടക്കം തൊട്ട് അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് അതൊരു നെഗറ്റീവ് റോൾ തന്നെയാണ്. ആ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു ഇതിന്. അപ്പോൾ അത് സത്യേട്ടൻ പറഞ്ഞപ്പോൾ എനിക്കത് ചെയ്യാൻ തോന്നി. വലിയ എന്താ പറയുക, എനിക്കങ്ങനെ ഞാൻ വലിയൊരു എക്സ്പീരിയൻസ്ഡ് ആർട്ടിസ്റ്റ് ഒന്നും അല്ലെങ്കിൽ പോലും എന്നെ അത് വിശ്വസിച്ച് ഏൽപ്പിച്ചത് സത്യേട്ടൻ. അപ്പോൾ നല്ലപോലെ ചെയ്യാൻ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നില്ല സത്യേട്ടാ, ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
നന്നായി ചെയ്തിട്ടുണ്ട്, വളരെ നന്നായി ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇത് കാണുമ്പോൾ ബാക്കിയുള്ളവർ തീരുമാനിക്കട്ടെ, എല്ലാവരും കണ്ട് അഭിപ്രായം പറയുമ്പോൾ നമുക്കറിയാലോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
നൗഷു ഭൂമ സാറാണ് ഈ കൈതവം ഷോർട്ട് ഫിലിമിന്റെ ക്യാമറയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ഡയറക്ടർ എന്നുള്ള നിലയിലും ക്യാമറാമാൻ എന്നുള്ള നിലയിലും ഒരു ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ കൈതവം എന്ന് പറയുന്ന ഷോർട്ട് ഫിലിമിൽ സാറിന്റെ എക്സ്പീരിയൻസ് എന്താണെന്നൊന്ന് ഷെയർ ചെയ്യാമോ?
ഞാൻ സത്യേട്ടൻ്റെ വർക്ക് ഈ രണ്ടാമത്തെ വർക്ക് അത് ചെയ്യുന്നത്.
നാട്ടിലായ സമയത്ത് ഒരു നൂറിൽ പരം ക്യാമറയും ചെയ്തിട്ടുണ്ട്. ഡയറക്ഷൻ ഫീൽഡ് ഞങ്ങൾ നൗഷു ഷമീർ എന്നറിയപ്പെടില്ലേ. ക്യാമറ ചെയ്യുമ്പോൾ നൗഷു ബൂമസ് എന്ന് ഞാൻ തനിയെ വരില്ലേ. ബൂമസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമുക്കൊരു മീഡിയ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബാനറും ഒരു ഡാൻസ് ട്രൂപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കൊച്ചിൻ ബൂമസ് എന്നുണ്ട്. അങ്ങനെയാണ് നൗഷു ബൂമസിലെ ബൂമസ് വന്നത്. ഈ കൈതവത്തേക്ക് എത്താൻ കാരണം ശരിക്കും പാലനം എന്ന് പറഞ്ഞ ഒരു ഷോർട്ട് ഫിലിം ഞാൻ ചെയ്തിരുന്നു. അത് ചെയ്യാൻ കാരണം സത്യേട്ടനെ പരിചയപ്പെടാൻ കാരണമൊക്കെ ഒരു പ്രീമിയർ ഷോ ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അവിടെ വെച്ചിട്ട് സത്യേട്ടനെ പരിചയപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഒരു പ്ലാനിങ് ഉണ്ട് നൗഷു, നമുക്കൊന്ന് ഇരിക്കണം എന്ന് പറഞ്ഞു. ഞങ്ങളാ പാലനത്തിൻ്റെ കഥ കേട്ടു. ഇരുന്ന് ഒരു ആറ് മാസത്തോളം ആ അതിൻ്റെ സ്ക്രിപ്റ്റ് വർക്കിലായിരുന്നു പുള്ളി. അപ്പം ഞാനും ഇടയ്ക്ക് ചെല്ലാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ വിജയത്തിന് ശേഷമാണ് ഈ കൈതവം വന്നത്. പിന്നെ ആ ടീം നല്ലൊരു ടീമായിരുന്നു. നല്ലൊരു ഒരു എല്ലാ കാര്യത്തിനും ഒരു ടീം വർക്കായിരുന്നു. യു എയിൽ നമുക്ക് ടെക്നിക്കലായിട്ടൊരു പരിമിതിയുണ്ട് ചെയ്യാൻ. അപ്പോൾ എങ്കിൽ കൂടി ഒരു ടീം വർക്കായിട്ട് എല്ലാവരും ഒരു ടെക്നിക്കൽ ഭാഗം എല്ലാവരും ഒത്തുകൂടി ചെയ്തൊരു വർക്കാണ് കൈതവം. എനിക്കത് നല്ല ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിലും നിങ്ങൾ കാണുക, കണ്ട് അത് വിജയിപ്പിക്കുക.
നമ്മുടെ കൈതവം ഷോർട്ട് ഫിലിമിന്റെ മേക്കപ്പ് വർക്ക് ചെയ്ത മേക്കപ്പ് ആർട്ടിസ്റ്റായ രഗ്നേഷ് മട്ടന്നൂർ സാർ നമ്മോടൊപ്പം ഉണ്ട്. അപ്പോൾ സാറിന്റെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാവോ? എങ്ങനെയാണ് ഈ ഒരു ടീമിനോടൊപ്പം വർക്ക് ചെയ്യാൻ സാധിച്ചത്, ഇതിലേക്ക് എത്തിപ്പെട്ടത്?
ഔപചാരികമായിട്ട് എത്തിപ്പെട്ടതാണ്. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ വേറെ ഒരാളായിരുന്നു ചെയ്യേണ്ടത്. അപ്പോൾ അയാൾക്ക് സ- സജീന്ദ്രൻ പുത്തൂർ എന്ന് പറയുന്നത് പുള്ളിക്ക് സമയമില്ലാതപ്പോൾ എന്നെ വിളിച്ചു, ഇങ്ങനെ ഒരു വർക്കുണ്ടെന്ന് പറഞ്ഞു, ചെയ്യുമോ ചോദിച്ചു. അങ്ങനെയാണ് സത്യേട്ടൻ എന്നെ വിളിക്കുന്നത്. സത്യേട്ടൻ വിളിച്ചു വന്ന് രണ്ട് മൂന്ന് ദിവസത്തെ ഗ്യാപ്പിനുള്ള സമയത്ത് വിളിക്കുന്നത്, ഷൂട്ടിൻ്റെ രണ്ട് ദിവസം മുമ്പ് വിളിക്കുന്നത്. അങ്ങനെ വിളിച്ചു, കഥാപാത്രങ്ങളെക്കുറിച്ചെല്ലാം എന്നോട് സംസാരിച്ചു, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നല്ല ഭംഗിയായിട്ട് ചെയ്തു എന്നാണ് എൻ്റെ ഒരു ധാരണ. ഈ സിനിമ സിനിമ കണ്ടവരെല്ലാവരും അഭിപ്രായം പറഞ്ഞു, നല്ല അഭിപ്രായം പറഞ്ഞു. പിന്നെ നല്ലൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. പിന്നെ സത്യേട്ടൻ്റെ കഥാപാത്രത്തെ ആ, അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള പോലെ ഒരുക്കാൻ പറ്റിയെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
പാലന എന്നൊരു ഷോർട്ട് ഫിലിമിന് ശേഷം നിങ്ങളുടെ ഈ ഒരു എൻറ്റയർ ടീം വരുമ്പോൾ, അത് കൈതവം എന്നൊരു ഷോർട്ട് ഫിലിമിലേക്ക് എത്തുമ്പോൾ അത് പ്രേക്ഷകർക്ക് വലിയൊരു ആ, പ്രാധാന്യം, അവരിലേക്ക് വലിയൊരു സ്വീകാര്യതയാണ് കൊടുക്കുന്നത്. അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് സർ?
ഇതിപ്പോൾ പാലനത്തിൽ എല്ലാവരും വളരെ ഞാൻ ഉദ്ദേശിച്ച അത് ആ ലെവലിൽ തന്നെ എല്ലാവരും ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതേ ലെവലിൽ തന്നെ ഓരോരോ ക്യാരക്ടർ എൻ്റെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഓരോരോ, ഇപ്പോൾ പത്മനാഭൻ ചേട്ടൻ ഇതിൽ ഒരു മെയിൻ കഥാപാത്രമാണ്. അപ്പോൾ അത് അവരെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ അവരെ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ അത് അങ്ങനെ അവരെയും പിന്നെ വില്ലൻ കഥാപാത്രമായാലും ഓരോരാളെ കുറിച്ചും എനിക്ക് മുന്നേ ധാരണ ഉണ്ടായിരുന്നു കഥ എൻ്റെ മനസ്സിലുണ്ടാകുമ്പോൾ തന്നെ. അപ്പോൾ അത് വെച്ച് ഞാൻ സ്ക്രിപ്റ്റ് കറക്റ്റാക്കി കറക്റ്റ് ചെയ്ത് അത് അതേപോലെ തന്നെ എൻ്റെ പ്രതീക്ഷയ്ക്ക് ഒത്ത് തന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്ത എല്ലാ ആർട്ടിസ്റ്റുകളും വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ട്.
ഉം.
അത് ഇനി ബാക്കി പ്രേക്ഷകർ ആണ് കണ്ടിട്ട് വിലയിരുത്തേണ്ടത്.
ഉം.
അപ്പോൾ എല്ലാവരും ഇപ്പോൾ അടുത്ത് തന്നെ യൂട്യൂബ് റിലീസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, അത് വിജയിപ്പിക്കുക, അഭിപ്രായങ്ങൾ ഓരോരോ ആൾക്കാർ രേഖപ്പെടുത്തുക പറയാനുള്ളത് ഇതിനെക്കുറിച്ച്.
ഉം.
എല്ലാവരും നന്നായി, വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
ആ.
ഇനി വരുന്ന ആ, അടുത്ത പ്രോജക്റ്റുകൾ എന്തൊക്കെയാണ്?
അടുത്തത് ഇപ്പോൾ പ്ലാനിങ് ഉണ്ട് മനസ്സിൽ. അപ്പോൾ അത് നാട്ടിൽ നിന്ന് ചെയ്യാനുള്ളൊരു വർക്ക് കഥ മനസ്സിലുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ വർക്ക് തുടങ്ങണം. അപ്പോൾ ഇതൊന്ന് റിലീസായതിനു ശേഷം അതിലേക്ക് കടക്കും. പിന്നെ ഇതിനു മുന്നേ ഞാൻ കുറച്ച് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കൊറോണ സമയത്താണ് ഞാൻ ഇതിലേക്ക് ശരിക്കും എത്തിപ്പെട്ടത്, അതിന് സജീവമായത്.
സജീവമായി.
സ്കൂൾ കാലഘട്ടങ്ങളിൽ സ്കൂൾ യുവജനോത്സവങ്ങൾക്കും പിന്നെ നാടകം, നമ്മളൊരു ചേട്ടനുണ്ട്, അപ്പോൾ ആ ചേട്ടൻ്റെ കൂടെ ഒക്കെ പോകും. സ്കൂളെല്ലാം കണ്ട് വളരെ ഇഷ്ടമാണ് കലയോട്. അങ്ങനെ ആ കലയോടുള്ള പ്രേമത്തോടു കൂടിയാണ് നമ്മൾ ഇതിലേക്ക് വരാൻ കാരണം. ചെറുപ്പം മുതലുണ്ട് മനസ്സിൽ ഒരു സ്വപ്നമാണല്ലോ എല്ലാവർക്കും, എല്ലാവരും സ്വപ്നം കാണാം.
ഉം.
അതേപോലെ ഞാനും ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് ആ സ്വപ്നം ഇന്ന് സഫലമായി കഴിഞ്ഞു പറയാനുള്ളത്.
ഇത്രയും വാല്യുബിൾ ആയിട്ടുള്ള ടൈം നമ്മളുമായി സ്പെൻഡ് ചെയ്ത കൈതവം എന്ന ഷോർട്ട് ഫിലിമിന്റെ അണിയറ പ്രവർത്തകർക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഉടനെ തന്നെ കൈതവം ഷോർട്ട് ഫിലിമിന്റെ യൂട്യൂബ് റിലീസ് ഉണ്ടാകുന്നതാണ്. എല്ലാ പ്രേക്ഷകരും, നമ്മുടെ ജി ടി വിയുടെ എല്ലാ പ്രേക്ഷകരും ആ ഷോർട്ട് ഫിലിം കാണണം, അത് വിജയിപ്പിക്കണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അവരെ അറിയിക്കണമെന്ന് ആ, അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം. Stay tune for more videos and updations. Thank you. It's me Aswathy from G T V.